നീ നോക്കിക്കോ, ഞാൻ പറയുന്ന അച്ചട്ടായിരിക്കും. അവിടെ ചെറുക്കൻ ഒരു കഷണ്ടി തലേനും ഇത് ഇത്രയ്ക്ക് കൊടവയറുള്ളവനും ഓണം കയറാൻ മൂലെ വീടും ഒടുക്കത്തെ തടിയുള്ളവനായിരിക്കും. ഞാൻ പറയുന്ന സത്യമാടാ, എന്റെ വാക്ക് മാറില്ല.
I think it's കുറച്ചുകൂടി വൈഡർ ആയിരുന്ന better.
Sir, this thing is wider.
This is fine. Maybe it's ഇതിൽ തന്നെ വേറെ കളേഴ്സ് കിട്ടുമോ നോക്കാം.
You just try it. It's cool. Sir, this one, sir?
ഒരുപക്ഷെ ഇവൻ തന്നെയാണോ അല്ലവൻ?
It's too narrow, you know.
Okay, sir, I'll show you the other one.
Yeah, this is fine.
പറ്റിപ്പോയി.
Maybe it's
എന്താടാ?
എന്താണെന്നാ നീ കണ്ടില്ലടാ തെണ്ടിയുടെ ലുക്ക് എങ്ങനെയാണെന്ന്? ഏ, ഇനി വാ തുറന്ന നിന്റെ പല്ല് ഞാൻ.
കണ്ടു കണ്ടു കണ്ടു, ഒരബദ്ധം പറ്റിയതാ. വിട് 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 വിട്, ഞാനൊന്ന് പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അളിയാ, ഷാറൂഖ് ഖാൻ വലിയ സൂപ്പർ സ്റ്റാർ ആയിരിക്കാം, എന്നാൽ കാജലിന്റെ മനസ്സിൽ അജയ് ദേവ്ഗണായിരുന്നല്ലോ. അതുപോലെ അവളുടെ മനസ്സിൽ നീ മാത്രമായിരിക്കും അളിയാ.
ആക്ച്വലി എന്തിനാ വന്നേ?
അതെ, എപ്പോ ഒന്നും ചോദിച്ചതാ, ടങ് സ്ലിപ്പായി എന്തിനാ വന്നേന്നായതാ.
ബ്യൂട്ടിഫുൾ.
Thank you. എന്താ?
അല്ല, അതെ, നിങ്ങളുടെ ലൈൻ്റെ ഇടയിൽ കുടുങ്ങി ഇവിടെ ഒരുത്തന്റെ കിളി പോയി, ഷോക്കായെന്ന്.
ആക്ച്വലി ഞാൻ യോഗേഷുമായിട്ട് കടുത്ത പ്രേമത്തിലാ. ബൈ.
ഏ, നീ എന്തീ തപ്പുന്ന്? അയ്യോ, കൊല്ലല്ലേ.
ഞാൻ.